നല്ലതാണോ Beef Rice? ഇഷ്ടായാ? തിന്നാ. ഇന്ന് ഞങ്ങൾ ട്രൈ ചെയ്യാൻ പോകുന്ന ഐറ്റം ഒരു Beef Rice ആട്ടോ. ചിക്കൻ റൈസ് എന്നൊക്കെ പറഞ്ഞ മാതിരി ഒരു Beef Rice. നല്ല മെയിൻ ഐറ്റം Beef. അത് നമുക്കൊന്ന് വാഷ് ചെയ്തെടുക്കാം നന്നായിട്ട്. ഞാനിത് കാ കിലോ Beef എടുത്തേക്കണേ. ഞങ്ങൾ ഈ മൂന്നും നാല് പേരുള്ള വീട്ടിൽ ഇത് തന്നെ ധാരാളമല്ലേ. ഇതൊന്ന് ജസ്റ്റ് മിക്സ് ചെയ്യാം സാധനങ്ങളൊക്കെ.
ആവശ്യത്തിന് കോൺഫ്ലോർ,
ഓക്കേ,
ആവശ്യത്തിന് Soya sauce,
ആ
ആവശ്യത്തിന്
ആ
ആവശ്യത്തിന് വീട്ടിൽ പൊടിച്ച കുരുമുളക്,
ഓക്കെ,
ആവശ്യത്തിന് കാശ്മീരി ചില്ലി, അല്പം നാരങ്ങ നീര്. ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക.
നന്നായിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തു. നമ്മൾ ഒരുപാട് കോൺഫ്ലവർ ഒന്നും ഇട്ടിട്ടില്ല അല്ലേ?
ഇല്ല ഇല്ല.
ടേസ്റ്റിന് മാത്രം. ജസ്റ്റ് ഷാലോ ഫ്രൈ മാത്രമല്ലേ ചെയ്യുന്നുള്ളൂ. എന്നിട്ട് കുറച്ച് നേരം ഫ്രിഡ്ജിൽ മാരിനേറ്റ് ചെയ്തിട്ട് വെച്ചേക്കാം.
ഒന്നര ഗ്ലാസ് ബസ്മതി അരി വെള്ളത്തിലിട്ട് അരമണിക്കൂർ സോക്ക് ചെയ്ത് വെച്ചതാണ്.
അപ്പം നമുക്കൊന്ന് ഇനി വേവിക്കാൻ വെക്കാം. വെള്ളം തിളച്ച് അരി ഇട്ടു. അതിനകത്തേക്ക് കുറച്ച് ഓയിലും കുറച്ച് നാരങ്ങ നീരും ആവശ്യത്തിന് ഉപ്പും ചേർക്കണം കേട്ടോ. രണ്ട് സവാളയാണ് നമ്മൾ അരിയാൻ വേണ്ടി എടുത്തേക്കുന്നത്. നമ്മൾ അരിഞ്ഞെടുക്കണം. സ്ക്വയർ, ഏകദേശം ഒരു സ്ക്വയറായിട്ട് അരിയണം കേട്ടോ. അതല്ലേ രസമുള്ളൂ. ബീൻസ് അരിയാൻ നല്ല രസം കേട്ടോ. കുരുകുരുന്ന് അരിഞ്ഞെടുക്കണം. നല്ല വെളുത്തുള്ളി, വെളുത്തുള്ളി ഇങ്ങനത്തെ വെളുത്തുള്ളിക്കാണെങ്കിൽ രണ്ടോ മൂന്നെണ്ണം മതി. അത് ഞാൻ കുരുകുരു ഇങ്ങനെ അരിഞ്ഞു. എനിക്കിങ്ങനെ സ്ലൈസ് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. നമുക്ക് ഗ്രീൻ ചില്ലി അതൊരു രണ്ടെണ്ണം, ഒരു ചെറിയ പോർഷൻ ക്യാബേജ്, ഒരുപാടൊന്നും കേട്ടോ, കുറച്ച് മതി. അത് നമ്മൾ നല്ല ഇങ്ങനെ അരിഞ്ഞിട്ട് slice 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 slice. അപ്പോൾ ഓയിൽ ചൂടായിട്ടോ.
മാരിനേറ്റ് ചെയ്ത് വെച്ച് Beef ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കാൻ പോവാണ്.
ഓ കൈയാണ് മറച്ചതോ, നല്ല തീ കത്തണ്ടായിരുന്നു.
Beef ready ആയിട്ടുണ്ട്. ഇനി നമുക്കതിനകത്തുനിന്ന് മാറ്റിയിട്ട് നമ്മുടെ അടുത്തുള്ള പരിപാടികളിലേക്ക് പോവാം. എന്തോന്നാ? റൈസ്. അപ്പോൾ നമ്മൾ റൈസിൻ്റെ പരിപാടിയിലേക്ക് പോവാണ്. നമ്മൾ ആ യു വറുക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്ത വെളിച്ചെണ്ണ ഓയിൽ തന്നെയാണ്, സോറി വെളിച്ചെണ്ണയല്ല, സൺഫ്ലവർ ഓയിൽ തന്നെയാണ് ഇതിനകത്ത് യൂസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ദേ ഇതിൻ്റെ ഐറ്റംസ് ഒന്നുകൂടെ പറയാം കേട്ടോ. ക്യാപ്സിക്കം,
വെളുത്തുള്ളി, ക്യാരറ്റ്, ബീൻസ്, ക്യാബേജ്, സവോള, പിന്നെ കുറച്ച് പച്ചമുളക്.
പച്ചമുളകും. യെസ്, അപ്പോൾ നമുക്ക് കുക്കിങ്ങിലേക്ക് കിടക്കാം. അപ്പോൾ ആദ്യത്തായിട്ട് ഇടാം വെളുത്തുള്ളി.
ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം.
അടുത്ത ഐറ്റം
പച്ചമുളക്.
പച്ചമുളക്. രണ്ട് പച്ചമുളകാണ് എടുത്തേക്കുന്നത്.
അടുത്തായിട്ട് നമ്മൾ ക്യാരറ്റ് ഇടാണ്.
ക്യാരറ്റ് എന്തിന് വേവുള്ളൂ അല്ലേ. അടുത്ത ഐറ്റം ക്യാരറ്റ്,
ക്യാരറ്റ് ഒന്ന് വാടിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിനി കുറച്ച് സവോള ഇട്ട് കൊടുക്കും.
Chopped onion. അപ്പോൾ ഒനിയൻ ഒന്ന് ഫ്രൈ ആയി തുടങ്ങി. ഇനി ബാക്കിയുള്ള vegetables cabbage, beans, capsicum.
Cabbage, beans, capsicum എല്ലാം ചേർത്ത് കൊടുക്കണം.
നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പ് ഇതിനകത്ത് ചേർത്ത് കൊടുക്കാൻ പോണ്. റൈസിന് നമ്മൾ ഉപ്പിട്ടേക്കുന്നതാണ് ഓൾറെഡി, ബീഫിന് ഉപ്പിട്ടേക്കുന്നതാണ്, പക്ഷേ റൈസ് ഒന്ന് ഊറ്റിയെടുത്തേക്കുന്നതാണ്. അപ്പോൾ ഉപ്പ് ഇത്തിരി കുറവുണ്ട്. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പ് ഇതിനകത്ത് ചേർത്ത് കൊടുക്കും. അപ്പോൾ അത്യാവശ്യം ഒന്ന് വാടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി സോസ് ആഡ് ചെയ്ത് കൊടുക്കാം. ആദ്യം Soya sauce, ആവശ്യത്തിന് Soya sauce. ഒരുപാട് ചേർത്താൽ അതിൻ്റെ കളർ മാറിപ്പോവും, സ്ട്രക്ചർ മാറിപ്പോവും. അടുത്തത് ടൊമാറ്റോ സോസ്. നമ്മൾ സോസും തന്നെ ഒരുപാട് ചേർക്കുന്നില്ല കേട്ടോ. അപ്പോൾ അത് അത്യാവശ്യം ഫ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചേക്കുന്ന ബീഫ് അങ്ങോട്ട് ഇടാണ്.
അതില്ലേ
അപ്പോൾ ഇത് സാധനം ഏകദേശം റെഡി ആയിട്ടുണ്ട്. നമ്മൾ റൈസ് ഇട്ട് കൊടുക്കാൻ വേണ്ട. അപ്പോൾ നമുക്ക് നല്ല നൈസായിട്ട് ഇളക്കി കൊടുക്കാം. ആ സെറ്റ്.
സംഭവം നന്നായിട്ട് ഇളക്കി മറിച്ച് ഇനി ഒന്ന് നന്നായിട്ട് ഒന്നുകൂടി ഒന്നുകൂടെ ഫ്രൈ ആവണം. ഒരു ഇത്തിരി കൂട്ടി വെച്ചു. ഫ്രൈഡ് ബീഫ് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ട. ഇതിൻ്റെ സ്ട്രക്ചറൊക്കെ നോക്കി. ഇനി നമ്മുടെ item pepper powder. Pepper powder ഇല്ലാതെ എന്ത്?
Fried rice.
Beef fried rice. Beef fried rice അല്ല, ഒരു Beef Rice. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നല്ല അടിപൊളിയായിട്ടല്ലേ? ബീഫിൻ്റെ ഇതൊക്കെ നമ്മൾ ഞങ്ങൾ സോസ് അങ്ങനെ കാര്യമായിട്ട് യൂസ് ചെയ്യുന്നില്ല, സലാഡ് കൂട്ടി കഴിക്കാനാണ്. നല്ലതാണോ beef fried rice? Beef rice നല്ലതാണോ? ബീഫ് റൈസ് ഇഷ്ടായാ? തിന്നാ.